കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. വളരെ മനോഹരമായ ഈ പ്രഭാതയാമത്തിൽ വീണ്ടും ഒരിക്കൽ കൂടെ ഒരു പുതിയ വിഷയവുമായി നിങ്ങളുടെ അടുക്കൽ എത്തുവാൻ കഴിഞ്ഞതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം കേരളത്തിലും ഇന്ത്യയിലും കോളിളക്കം സൃഷ്ടിച്ച എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ വിശേഷവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കുവാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി നടത്തിയ ഒരു സിനിമയാകുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. കലയെന്ന് പറയുന്നത് ആസ്വാദക മനസ്സുകളിൽ കോളിളക്കമുണ്ടാക്കുന്ന പ്രമേയങ്ങൾ കൊണ്ടായിരിക്കണം കല അവതരിപ്പിക്കപ്പെടേണ്ടത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ കോളിളക്കം ഉണ്ടാക്കുമ്പോൾ തന്നെ പ്രായോഗിക ജീവിതത്തിൽ അടിസ്ഥാനപരമായി പ്രശ്നങ്ങളിലേക്ക് കടക്കത്തക്ക രീതിയിൽ ആയിപ്പോയാൽ അതിനെ നമുക്ക് അംഗീകരിക്കുവാൻ കഴിയുകയില്ല. അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മനുഷ്യൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ ഭാരതീയ മനസ്സുകളിൽ, വിശേഷിച്ച് കേരളത്തിൻ്റെ മനസ്സുകളിൽ ഒരു കോളിളക്കം സൃഷ്ടിച്ച സിനിമയായി മാറി എന്ന് പറയാതിരിക്കുവാൻ കഴിയുകയില്ല. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത് ഗുജറാത്ത് കലാപം ആകുന്നു എന്ന് പറയപ്പെടുന്നു. ഞാനൊരു രാഷ്ട്രീയ നിരീക്ഷകനല്ല എന്നുള്ളത് കൊണ്ട് എൻ്റെ നിരീക്ഷണത്തിൽ ഒരു പക്ഷെങ്കിൽ അത് ഗുജറാത്ത് കലാപം ആയിരിക്കും എന്ന് ചിന്തിക്കേണ്ടതായി വരും. അപ്പോൾ തന്നെ രാഷ്ട്രീയമായി അതിനെ ചിന്തിക്കേണ്ട കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളമില്ല. ഞാൻ രാഷ്ട്രീയമായി അതിനെ ചിന്തിക്കുന്ന ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. പക്ഷേ ഗുജറാത്ത് കലാപം വേണ്ടിയിരുന്നു എന്ന് അതിൻ്റെ പ്രചോദാക്കൾ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. ഒരു നാടിനെയും ഒരു നഗരത്തെയും ഒരു ദേശത്തെയും ഇളക്കി മറിച്ചുകൊണ്ട് മനുഷ്യൻ്റെ കൂട്ടക്കുരുതി നടത്തിയ ആ കലാപം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായി വരും. ഒരു സമൂഹത്തെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് ആട്ടി ഒതുക്കുവാനും പറഞ്ഞു വിടുവാനും വേണ്ടി നടത്തിയ ഒരു കലാപമായിരുന്നു ഗുജറാത്ത് കലാപമെന്ന് ആളുകൾ പറയുന്നു. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായം പറയാൻ കഴിയില്ല.
എങ്കിൽ പോലും അതിലെ നര നായാട്ടും നരഹത്യയുമൊക്കെ മാനുഷികമല്ല, ദൈവികമല്ല, ഒരു കാരണവശാലും അനുവദനീയമല്ല എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. മനുഷ്യർ തമ്മിൽ സ്നേഹിച്ച് സഹവർത്തിത്വത്തോടുകൂടെ ജീവിക്കുന്നതാകുന്നു ദൈവം ആക്കിവെച്ച ഈ ഭൂമിയിൽ കാരണീയമായ വസ്തുത. അതിനെ ലംഘിക്കുകയും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്താൽ അത് ദോഷം സംഭവിക്കുവാനേ ഇടയാകുള്ളൂ. എമ്പുരാൻ സിനിമയുടെ എതിരാളികൾ പറയുന്നത് ആ ഗുജറാത്ത് കലാപത്തെയാകുന്നു പ്രമേയമായി അവതരിപ്പിച്ചിരിക്കുന്നതെന്നും ഗുജറാത്ത് കലാപത്തിൻ്റെ കാരണങ്ങൾ, മൂന്ന് കാരണങ്ങൾ അവരവിടെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് ഗുജറാത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയുടെ നവോത്ഥാന മേഖലകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിൻ്റെ ബാക്കി പത്രമായി നമ്മളതിനെ കാണേണ്ടതായിരിക്കുന്നു. ഗുജറാത്ത് കലാപം നടത്തിയത് ഇവിടുത്തെ സംഘപരിവാർ ശക്തികളാണെന്ന് ആളുകൾ ആണയിട്ട് പറയുമ്പോൾ ആ സംഘപരിവാർ ശക്തികളുടെ അജണ്ട എന്താണെന്ന് കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതായി വരും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഭാരതീയ പാരമ്പര്യത്തിൽ നമ്മുടെ ജനക ജനങ്ങളുടെ സൗര്യ ജീവിതത്തിന് ഏത് സമയത്തും വിള്ളൽ വരുത്തത്തക്ക രീതിയിലാകുന്നു സംഘപരിവാർ ശക്തികളുടെ പ്രവർത്തനവും അതിൻ്റെ പ്രയോക്താക്കൾ നടപ്പിലാക്കുന്ന സംഭവവികാസങ്ങളുമെന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെ വരുമ്പോൾ ഗുജറാത്ത് കലാപം ഒരു അജണ്ടയിൽ നിശ്ചയിച്ചെടുത്തതായിരുന്നു എന്ന് പറയാൻ കഴിയും. അതങ്ങനെയാണെങ്കിൽ പോലും സിനിമയുടെ പ്രമേയാവതാരകൻ അതിനെ ഏതോ തരത്തിൽ ചിത്രീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ശക്തികൾ തന്നെ ആ ആ സിനിമയ്ക്കെതിരെ വളരെ ശക്തമായി പോരാടുവാനിടയായി. സിനിമയെ സിനിമയായി കാണുന്നതിന് പകരം അതൊരു മറ്റൊരു രീതിയിൽ അതിനെ ചിത്രീകരിക്കുവാനും ആളുകളെ വഷളാക്കുന്നെന്ന് പറയുവാനും ശ്രമിക്കുമ്പോഴാകുന്നു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ കടയ്ക്കൽ കത്തിവെച്ചുകൊണ്ട് നടത്തുന്ന സംഘപരിവാർ ശക്തികളുടെ ആ പ്രവർത്തനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് സംഘപരിവാർ ശക്തികൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതൊരു വലിയ ചോദ്യചിഹ്നവും അത് വലിയ വിഷയമാണ്. ഒന്നാമതായി ഇവിടുത്തെ മുസ്ലിങ്ങളെ കെട്ടുകെട്ടിക്കുക, രണ്ടാമതായി ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുക, മൂന്നാമത്തത് കമ്മ്യൂണിസ്റ്റുകളെ തുരത്തുക എന്നുള്ളത്. ഞാൻ ഈ സാധാരണക്കാരെന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ്, ഇവിടുത്തെ സാധാരണ ജനങ്ങൾ. ഉത്തരേന്ത്യയിലാണെങ്കിൽ ഏറ്റവും സാധാരണ ജനങ്ങളാണ് ക്രിസ്തുമാർഗം സ്വീകരിക്കുന്നത്. കേരളത്തിലും ഏറ്റവും കൂടുതൽ ആളുകൾ ക്രിസ്തുമാർഗം സ്വീകരിച്ചിട്ടുള്ളത് ഇവിടുത്തെ സാധാരണക്കാരാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ ഒന്നാമത്തെ ശക്തിയാകുന്ന മുസ്ലിമും രണ്ടാമത്തെ ശക്തിയാകുന്ന ഇവിടുത്തെ ദളിതനും പട്ടികജാതിക്കാരനും ഉൾപ്പെടെയുള്ള പിന്നോക്ക വർഗത്തിൽപ്പെട്ട ആളുകൾ ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ അവരെയും കൂടെ തുരത്തുവാനുള്ള ക്രമീകരണമാണ് സംഘപരിവാർ ശക്തികൾ ഇവിടെ ചെയ്യുന്നത്. മൂന്നാമത് അവർ ലക്ഷ്യമിടുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ ലക്ഷ്യമിടുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. അവരൊരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് അതിനേക്കാൾ ഉന്മൂലനം ചെയ്യുന്നത് നന്നായിരിക്കുമെന്നൊരു പക്ഷെങ്കിൽ അവർ കരുതുന്നുണ്ടായിരിക്കാം. എന്തായിരുന്നാലും ശരി, ഈ മൂന്ന് അജണ്ടയിൽ നിന്നുകൊണ്ടാകുന്ന ഗുജറാത്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ടതെന്ന് ഇവിടുത്തെ തൽപര കക്ഷികൾ പറയുമ്പോൾ എനിക്കതിൽ പക്ഷം ചേരുവാൻ കഴിയില്ല. കാരണം ഞാനൊരു ക്രിസ്തു വിശ്വാസിയായതുകൊണ്ട്, ഞാനൊരു ക്രിസ്തു മതവിശ്വാസിയല്ല, മറിച്ചൊരു ക്രിസ്തു വിശ്വാസിയായതുകൊണ്ട് എനിക്കതിൽ പക്ഷം ചേരുവാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം കൂടെ ഞാൻ തുറന്നു പറയുവാൻ ഈ അവസരം താല്പര്യപ്പെടുന്നു. പക്ഷെങ്കിൽ ഒരു കാര്യം ഞാൻ ഓർപ്പിക്കാം. സംഘപരിവാർ ശക്തികളുടെ ഒന്നാമത്തെ അജണ്ടയാകുന്ന മുസ്ലിങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ അവരെ മാറ്റി നിർത്തിയിട്ട് രണ്ടാമത്തെ ശക്തി, അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികൾ ഇവിടുന്ന് മാറിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ ശക്തി എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗവും ദളിതരും പട്ടികജാതിക്കാരും പട്ടികവർഗ്ഗക്കാരും പിന്നോക്കവർഗ്ഗക്കാരും ആദിവാസികളും ഒക്കെയാണെന്നുള്ള വസ്തുതകൾ നമ്മൾ ഓർത്തിരിക്കണം. അവരും കൂടെ ഇന്ത്യൻ സമൂഹത്തിൽ മാറ്റപ്പെടണമെന്ന് ആ സംഘപരിവാർ ശക്തികൾ ആഗ്രഹിക്കുന്നുവോ എന്ന് നാം ചിന്തിക്കേണ്ടതായിരിക്കുന്നു. എന്തായാലും ഒരു യാഥാർത്ഥ്യം ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയുടെ മതപരമായ, ഇന്ത്യയുടെ സാംസ്കാരികമായ, ഇന്ത്യയുടെ താത്വികമായ ചിന്തകൾ നമ്മൾ പരിശോധിച്ചാൽ ഇന്ത്യയിലേക്ക് കുടിയേറ്റം നടന്ന കാലഘട്ടങ്ങളെ നമ്മൾ പരിശോധിക്കണം. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഇന്ത്യയിലേക്ക് ക്രിസ്തുമാർഗം കടന്നു വന്നിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. അവരാണ് ഇവിടുത്തെ ഈ സംഘപരിവാർ ശക്തികളുടെ രണ്ടാമത്തെ ശത്രുക്കളായി കാണുന്നത്. പക്ഷെങ്കിൽ ഒരു കാര്യം, ഈ ഒന്നാം നൂറ്റാണ്ടിൽ ഇവിടേക്ക് കടന്നു വന്ന ക്രിസ്തുമതം അവിടെ ആയിരുന്ന ആളുകളെ, അല്ലെങ്കിൽ ഇവിടെ ആയിരുന്ന ആളുകളെ ക്രിസ്തുമതം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു കാര്യം നാം ഓർക്കണം. ജാതി വ്യവസ്ഥയ്ക്കെതിരെയുള്ള അല്ലെങ്കിൽ ജാതി ഉന്മൂലനത്തിന് വേണ്ടി ശ്രമിച്ച ആളുകളാകുന്നു ക്രിസ്തുമാർഗം സ്വീകരിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെ ക്രിസ്തുമാർഗം സ്വീകരിച്ച ആളുകൾ ഒന്നിച്ചു ചേരുമ്പോൾ അതൊരു ക്രിസ്തു മാർഗമായി വളർന്ന് പന്തലിക്കുവാനിടയായി തീർന്നു. ഇവരുടെ ഇച്ഛാശക്തിയും ഇവരുടെ പാരമ്പര്യമൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ബി സി ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയിൽ ഇവിടെ വന്ന ആര്യന്മാർക്ക് എന്താണ് ഇതിനകത്ത് കാര്യമെന്ന് ചോദിക്കേണ്ടതായി വരും. ഇവിടുത്തെ ക്രിസ്ത്യാനികളായിരിക്കുന്ന ദളിതരും പട്ടികജാതിക്കാരനും ഹാരപ്പ, മോഹൻജദാരോ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ ജനിച്ചു വളർന്ന ആളുകളും അവരുടെ പരമ്പരയിൽപ്പെട്ട ആളുകളുമാകുന്നു ഇവിടെ മാറിക്കിട്ടണമെന്ന് പറയുന്ന രണ്ടാം ശക്തിയെങ്കിൽ അതിൻ്റെ പ്രായോഗികത ഏറ്റവും മോശമാണ്, അതിലെ രാഷ്ട്രീയം വളരെ അളിഞ്ഞതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. മൂന്നാമത്തെ ആളുകളെന്ന് പറയുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഞാൻ കടക്കുവാനും ആഗ്രഹിക്കുന്നില്ല. എന്തായിരുന്നാലും ഒരു യാഥാർത്ഥ്യം നാം തുറന്നു പറഞ്ഞേ പറ്റുകയുള്ളൂ. ക്രിസ്തുമാർഗത്തെ സംരക്ഷിക്കുവാൻ ഒരു സിനിമ ഇവിടെ ആവശ്യമില്ല. ക്രിസ്തുമാർഗത്തെ സംരക്ഷിക്കുവാൻ ഇവിടെ മറ്റ് യാതൊരു ശക്തിയുടെയും ആവശ്യമില്ല. ക്രിസ്തുവിന് ക്രിസ്തുമാർഗത്തെ സംരക്ഷിക്കാൻ കഴിയും. ഏത് പ്രതിസന്ധികളെയും ഏത് പ്രലോഭനങ്ങളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ക്രിസ്തീയ മാർഗത്തെ തച്ചുടയ്ക്കുവാൻ ഇവിടെ ആർക്കും കഴിയുകയില്ല. ഇവിടുത്തെ തൽപര കക്ഷികൾ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിലെ സംഭവങ്ങൾ കൂടെ ഈ എമ്പുരാൻ സിനിമയുമായി കൂട്ടിക്കുഴച്ച് രംഗത്ത് കൊണ്ടുവന്ന് ക്രിസ്ത്യാനികളെ കൂടെ അതിൽ പങ്കാളികളാക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് ഒരു ചെറിയ കെണിയാണെന്ന് മനസ്സിലാക്കുവാൻ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കൂടെ പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നു. എന്തായിരുന്നാലും ശരി, വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഇവിടെ നിന്ന് മാറേണ്ട ശക്തികളിൽ പ്രധാനപ്പെട്ട ശക്തികളിലൊന്ന് ക്രിസ്തുമാർഗം സ്വീകരിച്ച ദളിതനും പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനുമാകുന്നുവെങ്കിൽ അവരെ മാറ്റി നിർത്തിയ ഒരു ഇന്ത്യ വിഭാവനം ചെയ്യുവാൻ ഇവിടെ ആർക്കും കഴിയില്ല എന്നുകൂടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ശരി.
എൻ്റെ ഈ ചാനൽ കാണുന്ന നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത പോലെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ആളുകളിൽ എത്തേണ്ടതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.